മാതാവിന്റെ സന്ദേശം. ഞാൻ രഹസ്യമായി ബൈബിൾ വായിക്കാൻ തുടങ്ങി. എന്റെ മനസ്സിൽ ആദ്യം സ്പർശിച്ച വചനങ്ങൾ: വിധിക്കരുത്, നീയും വിധിക്കപ്പെടുകയില്ല. എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. 14 വയസ്സായപ്പോൾ ഫ്രാൻസിസ്കൻ സഭയുടെ മൂന്നാം സഭയിൽ ഞാൻ ചേർന്നു. 15 വയസ്സായപ്പോൾ വിവാഹം വേണ്ട എന്ന് എനിക്ക് വ്യക്തമായി. ഈശോ മാത്രം എന്നെ നിരന്തരം ആകർഷിച്ചുകൊണ്ടിരുന്നു. എന്റെ ആത്മാവിന്റെ നേത്രങ്ങൾ കൊണ്ട് ഞാൻ ചുറ്റിലും രാജാക്കന്മാരെയും ഭിക്ഷക്കാരെയും ദർശിച്ചു. താൽക്കാലികമാണെങ്കിലും വലിയ ആഡംബരത്തിൽ വസിക്കുന്നഒരു വ്യക്തിയെ ഞാൻ ശ്രദ്ധിച്ചു. അതോടൊപ്പം താൽക്കാലികമായി ദാരുണമായ ദാരിദ്ര്യത്തിൽ ആയിരിക്കുന്ന മറ്റൊരു വ്യക്തി സത്യം അറിയുന്നതിനുള്ള.